أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശറഹുത്തഹ്ദീബ് ഇരുപത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസാനി കുല്ലിയാത്ത് ഹംസിൽ നിന്ന് രണ്ടാമത്തത് അന്നൗഉ നൗആണ്. വഹുവൽ മഖൂലു അലാ കസീരീന. വഹുവ നൗഉ അൽ മഖൂലു. ഇപ്പോൾ ഇൻസാൻ എന്നുള്ളത് നൗ, കാരണം എന്താ? ഇൻസാൻ്റെ കീഴിലുള്ള ഫർദ് സെയ്ദ് ബക്കർ ഏതൊരാളെടുത്താൽ ആ ഹക്കീക്കത്തുകൾ ഒത്തതാണല്ലോ എല്ലാവരും ഒക്കെ ഹൈവാനാത്തിക്കാണല്ലോ. മാഹുവൻ്റെ ജവാബിൽ ആ മുത്തഫിക്കീങ്ങളുടെ പിന്നെ മറുപടിയായിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഈ സെയ്ദും ബക്കറും എന്താണെന്ന് വെച്ചാൽ ഇൻസാൻ എന്ന് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ മാഹുവൻ്റെ ജവാബിൽ ഹക്കീക്കത്തുകൾ മുത്തഫിക്കായ കസീറിൻ്റെ മേൽ പറയാൻ പറ്റുന്നത്, ഹംൽ ചെയ്യാൻ പറ്റുന്നത് സെയ്ദിനെ പറ്റി ഇൻസാൻ എന്ന് പറയാം, അതാ മഹ്മൂൽ. വഖദ് യുഖാലു, ചിലപ്പോൾ പറയപ്പെടാറുണ്ട് അലൽ മാഹിയത്തി, ഒരു മാഹിയത്തിൻ്റെ മേൽ. എങ്ങനത്തെ മാഹിയത്താണ്? അൽ മഖൂലി അലൈഹ, അതിൻ്റെ മേലിലും പറയപ്പെടാൻ പറ്റും, അതല്ലാത്തതിൻ്റെ മേലിലും ജിൻസ് പറയാൻ പറ്റും. അപ്പം നൗ പിന്നെ ഹക്കീക്കിയും നൗ ഇളാഫിയും ഉണ്ട്. ഇത് നൗ ഇളാഫിയ, അതിനെന്ത് ചെയ്താൽ മതി? ഒരു മാഹിയത്തും അതല്ലാത്തതിൻ്റെ മേലൊരു ജിൻസ് ഉണ്ടായാൽ മതി. ഇപ്പോൾ ഇൻസാൻ ഇൻസാന് നൗ ഹക്കീക്കിയാണ്, നൗ ഇളാഫിയ. നൗ ഹക്കീക്കിയ എന്ന് പറയാൻ കാരണം അതിൻ്റെ താഴെ കുറേ ഉണ്ട്. നൗ ഇളാഫിയ എന്ന് പറയാൻ കാരണം വഖദ് യുഖാലു അൽ മാഹി, അതൊരു മാഹിയത്താണ്, അതായത് ഹയവാനാത്തിക്ക്. അൽ മക്കൂലി അലൈഹ, അതിൻ്റെയും അതല്ലാത്ത ഹയവാൻ സ്വാഹിൽ, ഇത് രണ്ടിൻ്റെ പേരിൽ ജിൻസ് പറയാം. അപ്പോൾ ഹയവാൻ പറയാലോ. അപ്പോൾ ഇത് രണ്ടുമാണ്. ഫി ജവാബി മാഹുവ, മാഹുവൻ്റെ ജവാബിൽ ആ മാഹിയത്തിനും അതല്ലാത്തതിനും ജിൻസ് പറയാൻ പറ്റും. അതാണ് നൗ ഇലാഫി. വയഖ്തസു, ആദ്യം പറഞ്ഞ നൗഴ ബിസ്മി, ഈ രണ്ടാമത് പറഞ്ഞത് ഖാസാണ് ബിസ്മിൽ ഇലാഫി, ഇലാഫി എന്ന പേരുണ്ട്. കല്ലവലി, ആദ്യത്തത് ഖാസാകും പോലെ ബിൽ ഹക്കീക്കി, ഹക്കീക്കി എന്ന്. വ ബൈനഹുമാ, അത് രണ്ടിൻ്റെ ഇടയിലുണ്ട് ഉമൂമും വ ഖുസൂസും മിൻ വജ്ഹി, ഉമൂമ് ഖുസൂസ് മിൻ വജ്ഹിയുണ്ട്. അത് രണ്ടിൻ്റെ ഇടയിലുള്ള ബന്ധം. അതായത് ഉമൂം ഖുസൂസ് മിൻ വജ്ഹി ബന്ധം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ പറയാൻ പറ്റുന്ന ഒന്നുണ്ടാവും, വേറെ വേറെ പറയാൻ പറ്റുന്ന ഉണ്ടാവും. ലി തസാദുഖിഹിമ, രണ്ടും സ്വാദിക്കാണ് അലൽ ഇൻസാൻ, ഇൻസാൻ്റെ മേൽ രണ്ടും പറയാം. വ തഫാറുഖിഹിമ, അത് രണ്ടും വേർപിരിഞ്ഞു ഫിൽ ഹയവാൻ, ഹയവാനിൽ. അതിൽ ജിൻസി ഇലാഫി നൗ ഇലാഫി മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഹയവാനും ഹയവാൻ അല്ലാത്തിന്റെ മേലെ അതിൻ്റെ മേലുള്ളത് പറയാന്നുള്ള നിലക്ക്.
വൻ നുക്ത, നുക്തയിലും, നുക്തയിലെ ഹക്കീക്കി മാത്രം. നുക്ത പറഞ്ഞാൽ ബിന്ദു പോയിന്റ് ഇതിനൊക്കെ പറയണത്. അതെന്താണെന്നവിടെ പറയുന്നുണ്ട്, വിഭജിക്കാൻ പറ്റാത്തത് എന്നൊക്കെയാണ് പറയുന്നത്. ഇനി അപ്പോ കൗലുഹു അൽ മാഹിയ, ഒരു മാഹിയത്തിൻ്റെ മേലിലും അതല്ലാത്തതിൻ്റെ മേലിലും ജിൻസിനെ എന്ത് ചെയ്യാൻ പറ്റും? പറയാൻ പറ്റും. അൽ മാഹിയത്തി അൽ മഖൂലി അലൈഹ വഅല വൈരിഹ അൽ ജിൻസു, അതിനെന്ത് പറയും? നൗ പറയും. അൽ മാഹിയത്തിൽ മഖൂലി ഫി ജവാബി മാഹുവ, മാഹുവൻ്റെ ജവാബിൽ പറയാൻ പറ്റുന്നതായ മഹ്മൂലാക്കാൻ പറ്റുന്നതായ മാഹിയത്ത്. ഫലായക്കൂനു, അങ്ങനെ പറയുമ്പോൾ മാഹുവൻ്റെ ജവാബിൽ പറയുന്നത് ഇല്ലാ കുല്ലിയൻ, കുല്ലിയായിട്ട് മാത്രമേ വരൂ, ദാത്തിയായ കുല്ലിയാകണം. ലിമാ തഹത്തുഹു താഴള്ളീന്, അപ്പൊ ഇൻസാൻ പോലെയുള്ളത്. ലാ ജുസ്ഇയൻ, ജുസ്ഇയാകാൻ പാടില്ല. വല അറളിയൻ, ദാത്തിയല്ലാത്ത കാര്യമാകാൻ പാടില്ല. കാരണം ദാത്തിയായ കാര്യം മാഹുവൻ്റെ ജവാബിൽ ചോദിക്കുള്ളൂ. അപ്പൊ ഫഷഖ്സു ജുസ്ഇയായ കാര്യം ക സെയ്ദിൻ, സെയ്ദാണ്, അത് ഇലാഫിയാവില്ല. പിന്നെ സിൻഫുണ്ട്, തരം, റൂമി, അത് അറളാണല്ലോ, റോമക്കാരനാകുന്നുള്ളത്. അത് മസലൻ ഖാരിജാനി അൻഹ, ഇതിൽ നിന്ന് പുറത്താ. കാരണം മാഹുവൻ്റെ ജവാബിൽ പറയണമെങ്കിൽ ദാത്തിയാകണം, അറളിയാകാൻ പറ്റൂല എന്നൊക്കെയാണ്. അപ്പോൾ ഫന്നൗൽ ഇലാഫിയോ, അപ്പോൾ നൗ ഇലാഫി ദായിമൻ, നിത്യമായി എന്നും ഇമ്മായി യകൂന നൗഅൻ ഹക്കീക്കിയൻ, ഒന്നെങ്കിൽ നൗ ഹക്കീക്കിയായിരിക്കും. കാരണം നൗ ഹക്കീക്കിനെ പറ്റി നൗ ഇലാഫി അറിയാം. മുന്തിരിജന്നത് പ്രവേശിച്ചതാകും തഹത്ത ജിൻസിനൊരു ജിൻസിൻ്റെ താഴെ, ഏതുപോലെ കൽ ഇൻസാനി, ഇൻസാൻ എന്ന് പറയും പോലെ, തഹത്തൽ ഹയവാനി, ഹയവാൻ്റെ താഴെയുള്ള ഇൻസാൻ എന്ന് പറയും പോലെ. പിന്നെ കാരണം അത് നൗ ഹക്കീക്കിയാണ്, കസീറിൻ്റെ മേൽ പറയാം, ഹക്കീക്കത്തുകളൊത്ത. ഇലാഫിയാണ്, കാരണം അതിനും അതല്ലാത്ത ഫർസിനും ജിൻസ് ഹയവാന് മേലെ പറയാലോ. ഇൻസാനും ഫർസും എന്താന്ന് വെച്ചാൽ ഹയവാൻ അതാ മക്കൂൽ എന്ന് പറഞ്ഞാൽ മഹമൂലാക്കി കൊണ്ടുവരണം, ഖബറാക്കി കൊണ്ടുവരാൻ പറ്റണം. വ ഇമ്മാ ജിൻസൻ, അല്ലെങ്കിൽ നൗ ഇലാഫി ജിൻസായിരിക്കും. മുൻദരിജൻ തഹത്ത ജിൻസിൻ ആഖർ, വേറെ ജിൻസിൻ്റെ താഴെ പ്രവേശം. കൽ ഹയവാനി, ഹയവാനെ പോലെ, തഹത്തൽ ജിസ്മിന്നാമി, ജിസ്മിന്നാമിൻ്റെ താഴെയുള്ള ഹയവാനെ പോലെ. അത് ഹക്കീക്കിയ നോ അല്ല, പക്ഷേ ഇലാഫിയ. കാരണം അതും നബാത്താത്തിൻ്റെ മേലിലും ജിസ്മുന്നാമി പറയാലോ. വഫിൽ അവലി, ഒന്നാമത്തതിൽ യത്തസ്വാദഖുൻ നൗഉൽ ഹഖീഖിയു വൽ ഇളാഫിയു, ഒന്നാമത്തതിൽ നൗ ഹഖീഖിയും നൗ ഇളാഫിയും പറയാം ഇൻസാനിൽ. വഫി സാനി, രണ്ടാമത്തതിൽ യൂജദുൽ ഇളാഫിയു, ഇളാഫിയു മാത്രമേ പറയാൻ പറ്റൂ. ബിദൂനിൽ ഹഖീഖി, ഹഖീഖി പറയാൻ പറ്റില്ല, കാരണം മുത്തഫിക്കല്ലല്ലോ ഹയവാന് അതിൻ്റെ താഴെയുള്ളത് മുഖ്തലിഫുൽ ഹഖായിക്കല്ലേ. വയജൂസു ഐളൻ, വീണ്ടും ജായിസാണ് ഇനി തഹക്കുക്കുൽ ഹഖീഖി, ഹഖീഖി മാത്രമുണ്ടാകും ബിദൂനിൽ ഇളാഫി, ഇളാഫി ഇല്ലാതെ ഹഖീഖി മാത്രം ഉണ്ടാകാനും സാധ്യതയുണ്ട്.
ഫീമ ഇദാ കാന നൗഉ ബസീതൻ, നൗഉ ബസീത്തായി കഴിഞ്ഞാൽ ലാ ജുസ ലഹു, ജുസ് ഇല്ലെങ്കിൽ. നൗഉ ബസീത്തുണ്ട്, ജുസ് ഉണ്ടെങ്കിലല്ലേ അതിന് ഫർദും കാര്യങ്ങളൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുള്ളൂ. ഹത്തായ കൂന ജിൻസൻ, ജുസ് ഉണ്ടാവുമ്പോഴേ ജിൻസോ. കാരണം ഒരു ജിൻസാകണ എപ്പോഴാ അതിൻ്റെ ഫർദിൻ്റെ ഹഖീഖത്തിന്റെ ജുസാകുമ്പോൾ ഇവിടെ അതിനെ ജുസാക്കാൻ തന്നെ പറ്റണില്ലല്ലോ. വഖദ് മസല, ഇവിടെ മുസന്നിഫ് ഉദാഹരിച്ചു ഹഖീഖിയായ നൗഇന് ഇലാഫീനെ കൂടാതെ ഹഖീഖിയായ നൗ ഉണ്ടാവുന്നുള്ളതിന് ബിൻ നുഖത്ത. നുഖത്ത പറഞ്ഞാൽ ബിന്ദു എന്നാണ്, പോയിന്റ്. ബിന്ദു പറഞ്ഞാൽ എന്താ? ആഴവും വീതിയും നീളമില്ലാത്തതെന്ന് എപ്പോഴും പഠിപ്പിക്കപ്പെടുന്നത്. അത് ശരിയൊന്നുമല്ല അങ്ങനെ ഇവിടെ പറഞ്ഞത്. ആഴവും നീളവും വീതിയൊക്കെ എപ്പോഴും കണക്കിൽ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അത് ആഴവും നീളവും വീതിയൊക്കെ ഇല്ലാത്തൊരു സ്ഥാനം ഉണ്ടാവില്ലല്ലോ. വലുതിന് വലിയ ആഴവും നീളവും വീതി ഉണ്ടാവും, ചെറുതിനനുസരിച്ച് ചെറു ചെറുതാവുന്നല്ലേ ഉള്ളൂ. വഫീഹി മുനാഖഷ, ഇതിൽ കുറച്ച് ചർച്ച ചെയ്യാനുണ്ട്. ആ ചർച്ചയൊന്നും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല എന്താന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇതിനെ ഇതിനെ ഹക്കീക്ക് താഴെ ജുസ് ഇല്ല എന്നിങ്ങനെ പറയാൻ പറ്റുന്നു, ജുസ് ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ പറയാന്നപ്പം ഈ പറഞ്ഞത്. വബിൽ ജുംല, മൊത്തം പറയുകയാണെങ്കിൽ മുസന്നിഫിന്റെ കവലെടുത്ത് നോക്കുക, നമുക്കിവിടെ മുനാക്കഷയും ചർച്ചയൊന്നും വേണ്ട, നുക്തമ്മ തന്നെ കൂടുക. ഫന്നിസ്ബത്ത് ബൈനഹുമാ, നോ ഇലാഫി നോ ഹക്കീക്കിൻ്റെ ഇടയിലുള്ള ബന്ധം അൽ ഉമൂമു മിൻ വജിഹി, ഉമൂമ് ഖുസൂസ് മിൻ വജിഹിയാണ്. അതായത് ലിഅന്നൽ ഇലാഫി ആഴമ മുത്ലഖം മിനൽ ഹഖീഖി എന്നാണ്. അപ്പോൾ ഒരു രണ്ടും കൂടെ ഒരുമിച്ച് കൂടുന്ന ഇൻസാനുണ്ട്, രണ്ടും വേറെ വേറെ ആകുന്ന രണ്ട് മാദ്യയുണ്ട്. അതാണ് ഉമൂമ് ഖുസൂസ് മിൻ വജിഹിന്റെ പ്രത്യേകത. നുഖ്ത എന്ന് പറഞ്ഞ ഖൗലുഹു വൻ നുഖ്ത, നുഖ്ത എന്ന് പറഞ്ഞാൽ നുഖ്തത്തു തർഫുൽ ഖത്ത്, ഖത്തിന്റെ അറ്റമാണ് നുഖ്ത. ഖത്ത് പറഞ്ഞാൽ വര, അതിൻ്റെ അറ്റാണ് നുഖ്ത. വൽ ഖത്തു, ഖത്ത് പറഞ്ഞാൽ തർഫു സത്ഹി, സത്ഹിൻ്റെ അറ്റാണ്. അങ്ങനെയുള്ളോ. സത്ഹ് പ്രതലം എന്ന് പറഞ്ഞാൽ ജിസ്മിൻ്റെ ഒരു തടി, ആഴവും നീളവും വീതിയുള്ള ഒരു കിതാബ്, അതിൻ്റെ ഒരു ഒരു ഭാഗമാണ് ഏത്? മേൽഭാഗമാണ് സത്ഹ്, പ്രതലം. ആ പ്രതലം ഇങ്ങനെ മായ്ച്ചു മായ്ച്ചു വന്ന ഒരു ഹത്താവും. ആ ഹത്ത് ഇങ്ങനെ മായ്ച്ചു മായ്ച്ചാൽ നുക്കത്താവും. അതാ പറഞ്ഞത്. അപ്പൊ ഫസത്തുഹു വേറു മുങ്കസിമിൻ ഫിൽ ഉംഖി, സത്ത് പ്രതലം എന്ന് പറയുമ്പോൾ ആഴം ഉണ്ടാവില്ല, അത് കിസ്മത്താക്കാൻ പറ്റൂല. ഹത്ത് പറഞ്ഞാൽ ഗൈറു മുങ്കസിമിൻ ഫിൽ അർളി വൽ ഉംഖി, ആഴം ഉണ്ടാവില്ല, വീതി ഉണ്ടാവില്ല. നുക്കത്ത പറഞ്ഞാൽ ഗൈറു മുങ്കസിമത്തിൻ ഫി തൂലി വൽ അർളി വൽ ഉംഖി, ആഴത്തിലും നീളത്തിലും വീതിയിലും വിഭജിക്കാൻ പറ്റൂല. ഇതൊക്കെയാണ് ഇപ്പോഴും പഠിപ്പിക്കപ്പെടുന്നത് ഇങ്ങനെ തന്നെ നമ്മുടെ ശാസ്ത്രത്തിലൊക്കെ. ശരിയാണോ അല്ലേ എന്ന് വേറെ കാര്യം. ഫഹി ആറതുന്നപ്പ നുക്ത എന്നുള്ളത് ഒരു ആറതാണ്. ലാ യക്ബലുൽ കിസ്മ, അതൊരു വിഭജനത്തെ സ്വീകരിക്കൂല അസ്ലൻ, തീരെ തന്നെ.
വൈതാലം തഖ്ബൽ കിസ്മാത്, കിസ്മത്തിനെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വൈതാലം തുഖ്ബലുൽ കിസ്മ അസുലൻ, ഒരു നിലക്കുമില്ലെങ്കിൽ ലം യകുൻ ലഹാ ജുസൂൻ, കിസ്മത്തിനെ സ്വീകരിക്കാത്തോടത്ത് ബുദ്ധിപരമായിട്ടോ പൊട്ടിച്ചിട്ടോ ഒന്നുമില്ലെങ്കിൽ അതിന് ജുസു ഉണ്ടാവൂലല്ലോ. വലാ യകൂനു ലഹാ ജിൻസുൻ, അതിന് ജിൻസും ഉണ്ടാവൂലല്ലോ. അപ്പോൾ ഹക്കീക്കിയ നോവും ഇലാഫിയല്ല. വഫീഹി നദറുൻ, അതിൽ ചിന്തിക്കാണ്ടതാണ്. ഫൈന്നഹാദ ജുസ് ഇല്ല എന്നുള്ളത് നീളത്തിലും വിഭജിക്കാൻ പറ്റൂല എന്നുള്ളത് യദുല്ലു അലാ അന്നഹു ലാ ജുസ് ലഹാ ഫിൽ ഖാരിജി, ഖാരിജിൽ പുറത്തതിനെ വിഭജിക്കാൻ പറ്റൂല, ജുസ് ഇല്ല എന്നല്ലേ ഉള്ളൂ. വൽ ജിൻസു, ജിൻസ് ലൈസ ജുസൻ, ഖാരിജിയ ജുസല്ലോ. ഇപ്പൊ നമ്മൾ ഹയവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് കാണുന്നുണ്ടോ? ബൽ ഹുവ മിനൽ അജ്സാഇൽ അഖ്ലിയ, അതൊരു ബുദ്ധിപരമായ ജുസ് അല്ലേ. ഫജാസ യകൂന ലിന്നുഖ്ത, അപ്പൊ നുഖ്തക്കും ഉണ്ടാകാം ജുസുൻ അഖ്ലിയുൻ, ബുദ്ധിപരമായ ഭാഗങ്ങളൊക്കെ. വഹുവ ജിൻസുല്ലഹ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ജിൻസായിട്ട് മാറും ചെയ്യാലോ. വൈലം യകുല്ലഹ ജുസും ഫിൽ ഖാരിജി, ഖാരിജിലതിന് ജുസ് ഉണ്ടായിട്ടില്ലെങ്കിലും ശരി, ഇങ്ങനെയൊക്കെ അവിടെ എന്ത് ചെയ്യാം, കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഇനി സുമ്മൽ അജ്നാസു, പിന്നെ ജിൻസുകൾക്കത് തതറത്തബു മുതസായിദത്തൻ ഇലൽ അലി കൽ ജൗഹരി വയുസമ്മ ജിൻസൽ അജ്നാസ് വൽ അൻവാഅ മുതനാസിലത്തൻ ഇല സാഫിലി വയുസമ്മ നൗഅൽ അൻവാഅ വമാ ബൈനഹുമാ മുത്തവസ്സിതാത്ത്. പിന്നെ ജിൻസുകളെ നമുക്ക് മേലോട്ട് തർത്തീബാക്കി പോവാം. സുമ്മൽ അജ്നാസു, ജിൻസുകൾ പ്രപഞ്ചത്തിലാകെയുള്ളതിനെ നോക്കിയാൽ ഇങ്ങനെയൊക്കെ തർത്തീബാക്കാം. അത് തത്തറത്തബു, അതിനെ ക്രമീകരിക്കാം, മുത്തസായിദത്തൻ കയറിപ്പോകുന്നതായിട്ട് ഇലലാലി മുകളിലേക്ക്. കൽ ജൗഹരി, ജൗഹർ പോലെ. ജൗഹർ പറഞ്ഞാൽ പദാർത്ഥം. വയുസമ്മ ജിൻസൽ അജ്നാസ് എന്നതിന് പറയാം. കാരണം ഇൻസാന്, ഹയവാന്, ജിസ്മുന്നാമി, ജിസ്മു മുത്തലക്ക്, ജൗഹർ, ജൗഹറിലൊക്കെ പെടും. വൽ അൻവാഴോ നൗഉകൾ മുത്തനാസിലത്തൻ, അതെങ്ങനെ ക്രമീകരിക്കാൻ, താഴോട്ട് ഇങ്ങനെ ഇറങ്ങാം, മറ്റേ മേലോട്ട് ഇങ്ങനെ പോവാം. വൈസമ്മ നൗഅൽ അൻവാഴ, അതിന് നൗഉൽ അൻവാ എന്ന് പറയാം. മേലെ നിങ്ങോട്ട് താഴോട്ട് ഇറങ്ങാം. നൗഉൽ അൻവാ ഏറ്റവും വലിയ നൗആയിട്ട് എന്ത് പറയാം, മറ്റേ ഇലാഫി ആയിരിക്കും. ഏറ്റവും താഴെയുള്ളത് ഇൻസാൻ ഹക്കീക്കി ആയിരിക്കും. വമാ ബൈനഹുമാ, അതിനിടയിലുള്ളത് മുത്തവസ്സിത്താത്തുൻ, മധ്യത്തിൽ വന്ന കാര്യങ്ങളാണ്. അപ്പൊ രണ്ട് തരത്തിലാണ് ജിൻസിനെ മേലോട്ടും നോയിനെ താഴോട്ടാ തർത്തീബാക്കുക. മുത്തസായിദത്തൻ എന്ന് പറഞ്ഞാൽ വ്യയ്യക്കൂന തറക്കി, അവിടെ കയറൽ മിനൽ ഖാസിലൽ ആം, ഖാസിൽ നിന്ന് എങ്ങോട്ടായിരിക്കും, ആമിലേക്കായിരിക്കും.
വദാലിക അത് ലിഅന്നൽ ജിൻസ അഅമ്മു മിനൽ ജിൻസി, പിന്നെ ഒരു ജിൻസ് മറ്റു ജിൻസിനേക്കാൾ ആമാണ്. അപ്പൊ ഖാസിൽ നിന്ന് ആമിലേക്ക് ഹയവാനേക്കാൾ ആമാണേത് കൂടുതൽ ഉൾക്കൊള്ളുമല്ലോ. ജിസ്മുന്നാമിയിൽ ജിസ്മുന്നാമിയേക്കാൾ ആമാണ് ജിസ്മൂത്തിലേക്ക് ജിസ്മൂത്തിലേക്കിനേക്കാൾ ആമാണ് ജൗഹർ. വഹാക്കഥ ഇങ്ങനെ കയറി കയറി പോകും. ഇലാ ജിൻസിനൊരു ജിൻസ് വരെ കയറിപ്പോകാം. ലാ ജിൻസ ഫൗഖഹു, അതിൻ്റെ മീതെ ഇനി വേറൊരു ജിൻസ് കാണാനില്ല. വഹുവൽ ആലി, അതാണ് ഏറ്റവും മുകളിലുള്ള ജിൻസ്. അതിൻ്റെ താഴെ കുറേ ജിൻസുണ്ട്. അപ്പോൾ ഏറ്റവും മുകളിലുള്ളതിന് ജിൻസുൽ അജ്നാസ് എന്ന് പറയാം. വ ജിൻസുൽ അജ്നാസ്, അതാണ് ഏറ്റവും മുകളിലും ഏറ്റവും ഉയർന്ന വർഗവും. കൽ ജൗഹർ, ജൗഹറിൽ പെടാത്ത ഇനി ഒന്നും ഉണ്ടാവില്ല. ഖൗലുഹു മുത്തനാസില എന്നുണ്ട്. മുത്തനാസിലത്തത് നൗഇൻ്റെ അവിടുത്തെ അവസ്ഥയാണ്. ബി അയ്യക്കൂനത്തനസുലു, ഇറങ്ങി വരൽ മിനൽ ആമി, ഏറ്റവും ആമായതിൽ നിന്ന് ഖാസിലേക്കായിരിക്കും. വദാലിക ലിഅന്ന നൗഅൻ നൗഇ, നൗഇൻ്റെ നൗ യകൂനു അഖസ്സ മിനൻ നൗഇ, നൗഇനേക്കാൾ അഖസ്സാകും. ഹാക്കഥ അങ്ങനെ ഇലാ നൗഇൻ, ഒരു നൗ വരെ, ഇലാ നൗ ലഹു തഹ്തഹു, അതിൻ്റെ താഴെ നൗഇല്ല. വഹുവ സാഫിലു, അത് സാഫിൽ, അപ്പം താഴോട്ടാ വരിക. നൗഉൽ അൻവാഴെന്നതിന് പറയും കൽ ഇൻസാന് പോലെ, അതിൻ്റെ താഴെ ഞീ നൗഇല്ലല്ലോ ഷഖ്സേ ഉള്ളൂ, സെയ്ദ് അങ്ങനെയല്ലേ ഉള്ളൂ. വമാ ബൈനഹുമാ, അവകൾക്കിടയിലുള്ളതോ മുത്തവസ്സിതാത്ത്, മധ്യമ മാധ്യമമായിട്ട് വരുന്നത്. ഇമാ ബൈനൽ ആലി വസാഫിലി, ആലിയുടെയും സാഫിലിൻ്റെയും ഇടയിലുള്ളത്. ഫീ സിൽസിലത്തിൽ അൻവാഴി വല്ല ജിനാസി, നൗഴുകളുടെയും ജിൻസുകളുടെയും ചങ്ങലയിൽ. തുസമ്മാതിന് പറയപ്പെടും മുത്തവസ്സിതാത്ത് എന്ന് പറയപ്പെടും. ഫമാ ബൈനൽ ജിൻസിൽ ആലി, ജിൻസ് ആലികൾക്കിടയിലുള്ളത്, വൽ ജിൻസി സാഫിലിൻ്റെ ഇടയിലുള്ളത് അജിനാസുൻ മുത്തവസ്സിത്ത എന്ന. അപ്പൊ ജിൻസ് ആലിയാണ് ജൗഹർ, ജിൻസ് സാഫിലാണ് ഏത് ഹയവാൻ, അതിൻ്റെ ഇടയിലുള്ള അജിനാസുൻ മുത്തവസ്സിത്തത്ത്. വമാ ബൈനൽ ആലി, നൗ ആലിക്കിടയിലുള്ളതും വന്നൗഇ സാഫിൽ, നൗ സാഫിലിനിടയിലുള്ളതും അൻവാഉൻ മുത്തവസ്സിത്ത, മുത്തവസ്സിത്ത നൗകളാണ്. ഹാദാ ഇത് ഇങ്ങനെ നമ്മളാക്കുന്നത് വമാ ബൈനഹുമാ എന്ന് പറയുമ്പോ ഇൻ റജഅ ലമീറു, ലമീർ മടങ്ങിയാൽ ഇലാ മുജറദിൽ ആലി വസാഫിൽ, ആലി സാഫിലിലേക്ക് മാത്രം, now Ali now സാഫിൽ എന്ന് പറയാതെ വെറും സാഫിലും ആലിയിലേക്കും മടങ്ങുമ്പോഴാണ്. പിന്നെ നൗ ആലി നൗ സാഫിൽ പറഞ്ഞാൽ വേറെ തർത്തീബാക്കേണ്ടി വരും. വൈൻ ആദയില ജിൻസിൽ ആലി ലമീർ ബൈനഹുമ എന്നുള്ള ലമീർ ജിൻസ് ആലിയിലേക്കും. അങ്ങനെ ആവുമ്പോൾ ഓരോടത്ത് ജിൻസ് ആലിയാണ്, മറ്റോടത്ത് നൗ സാഫിലുമാണ്. മറ്റോടത്ത് ജിൻ ആലി സാഫിൽ രണ്ടും ജിൻസ് തന്നെ ഇതുവരെ പറഞ്ഞത്. അങ്ങനെ മടങ്ങുമ്പോൾ രണ്ടും നോ തന്നെ. ഇവിടെ അങ്ങനെയല്ല, ആലി ജിൻസുമാണ് സാഫിൽ നോ. അങ്ങനെ മടങ്ങിയാൽ സിഫത്തോടു കൂടെ ദമീർ മടങ്ങിയാൽ അൽ മദ്കൂറൈനി സ്വരിയൻ വ്യക്തമായിട്ട് പറയപ്പെട്ടാണല്ലോ. കാനൽ മാന അപ്പ ആശയം അവിടെ മാറും. മാ ബൈനൽ ജിൻസിൽ ആലി വൻ നോഇ സാഫിലി, അങ്ങനെ അവിടെ അർത്ഥം വരിക. ജിൻസ് ആലികൾക്കിടയിലും നോ സാഫിലുകൾക്കിടയിലുമുള്ളത് മുത്തവസിത്ത. അത് പറഞ്ഞ സംഭവമൊക്കെ ഒന്ന് തന്നെയാണ്. ഉം. അത് ഇമ്മാ ജിൻസുൻ മുത്തവസിത്തായിരിക്കും. ഫഖദ് കൻ നൗഇൽ ആലി, മുത്തവസിത്തായ ജിൻസ് നൗ ആലി ഒന്ന് തന്നെയുള്ളൂ ഇൻസാന്. അല്ല, മുത്തവസിത്തായ ജിൻസും നൗ ആലിം ഏതുപോലെ? നൗ ആലിയാണ് ജിസ്മു മുത്തലക്ക്. ഉം. അത് ജിൻസ് മുത്തവസിത്താണ്. കാരണം നൗ ആലിയാണെങ്കിൽ അതിൻ്റെ മേലെ ഒരു നൗ ഇല്ലല്ലോ. നൗ ഇദാഫിയാണെങ്കിൽ മേലെ ജിൻസ് ഇനി അതിൻ്റെ മേലെ പറയാനില്ലല്ലോ. അതിൻ്റെ മേലെ ജിൻസ് എന്ന് പറയുമ്പോൾ അവിടെ നിർത്തി. അപ്പോൾ അത് ജിസ്മുത്തലൊക്കെ ആകുമ്പോൾ ജിൻസിൻ്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ ജിൻസ് മുത്തവസിത്താണ്, മേലെയുണ്ട് താഴെയുണ്ട്, താഴെ ജിസ്മുന്നാമുണ്ട്, മേലെ ജൗഹറും ഉണ്ട്. ആ നോഴൻ അപ്പം അങ്ങനെ തർത്തീബാക്കുകയാണെങ്കിൽ ഇങ്ങനെ വരിക. ആ നോഴൻ മുത്തവസിത്തിന്റെ ഇടയിൽ നോഴ മുത്തവസിത്ത് ഉണ്ടാവും. ഫഖദ് കൽ ജിൻസി സാഫിലി, സാഫിലായ ജിൻസ് നോഴ മുത്തവസിത്താണ്. കാരണം സാഫിലായ ജിൻസ് ഹയവാനാണ്, അത് നോഴ മുത്തവസിത്തായിട്ടാണ് വരിക. കാരണം അടിയിലും നോഴുണ്ട് മേലെയും നോഴുണ്ട്. ആ ജിൻസുൻ മുത്തവസിത്ത് അല്ലെങ്കിൽ മുത്തവസിത്തായ ജിൻസാ വരിക. വ നോഴുൻ മുത്തവസിത്തായിട്ടും വരും മാൻ കൽ ജിസ്മുന്നാമി അങ്ങനെയാണ്. കാരണം അതിൻ്റെ മേലും ജിൻസുണ്ട് താഴെയും ജിൻസുണ്ട്, താഴെ നോഴുണ്ട് മേലെ നോഴുണ്ട്. സുമ്മഅലം പിന്നെ നീ അറിയോ അന്നൽ മുസന്നിഫ ഇവിടെ മുസന്നിഫ് ലം യതഅറദ് ലിൽ ജിൻസിൽ മുഫ്രദി, മുഫ്രദായ ജിൻസിലേക്ക് വിഷയം കൊണ്ടുപോയില്ല. അതായത് മുകളിലും ഇല്ല താഴെയുമില്ല, അതാ ജിൻസ് മുഫ്രദാണ്. വന്നോൾ മുഫ്രദും അങ്ങനെ തന്നെ, അതായത് മേലും താഴെയില്ല. അതെന്തുകൊണ്ടാണ്? ഇമ്മാലി അന്നൽ കലാമ ഫീമാ യതറത്തബു, തറത്തുബാകുന്നതിലാണ് കലാമുള്ളത്. വൽ മുഫ്രദു മുഫ്രദ് ഉണ്ടല്ലോ ലൈസ ദാഖിലം ഫീ സിൽസിലത്തി തർത്തീബി, തർത്തീബിൻ്റെ ആ ചങ്ങലയിൽ അത് പ്രവേശിക്കുന്നതന്നല്ല. എന്തുകൊണ്ടാ പ്രവേശിക്കാത്തത്? ഇമ്മാലി ആദമി തയക്കുനി വുജൂദി, മുഫ്രദായ ജിൻസുന്നോ ഉണ്ടോ തന്നെ ഉറപ്പില്ല. അതിൽ ചില ആളുകൾ ചില ഉദാഹരണം അഖിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉം.
അതിൻ്റെ മേലും ജിൻസില്ല, താഴെ ജിൻസില്ല. നോ മുഫ്രദ് ആക്കല്, അത് ജൗഹറ എന്നുള്ളത് അങ്ങനെ പ്രകാരം ജൗഹർ അതിൻ്റെ ജിൻസാന്നുള്ളത്. അപ്പം താഴെ അഷ്ഹാസാണുള്ളത്, അൻവാഴില്ല. അപ്പം മേലും നോഴില്ല താഴെയും നോഴില്ല എന്ന്. അപ്പം ഉണ്ടോ ഇല്ലേ എന്നുള്ളതിൽ തന്നെ സംശയമുണ്ട്. അപ്പം ആ സംശയമുള്ള കാര്യങ്ങളൊന്നും പറയണ്ട വെച്ചിട്ടാണ് അവിടെ എന്ത് ചെയ്യാത്തത്, അതിനെപ്പറ്റി സംസാരിക്കാത്തത്. അപ്പോൾ സംശയമല്ലാത്ത കാര്യം നമുക്കൊന്ന് നോക്കുക. അതാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്, ജിൻസ് മുഫ്രദും അല്ലാത്തതും നോഴ മുഫ്രദുമല്ലാത്തതും. ഇനി പറയാൻ പോകുന്നത് മൂന്നാമത്തെ കുല്ലിയാത്ത് ഹംസപ്പെട്ട മൂന്നാമത്തതാണ്. ഇൻഷാ അള്ളാഹ് അത് അടുത്ത ക്ലാസ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.